ആറ്റുപുറം സെന്റ് ആന്റണീസ് ഇടവക ദേവാലയത്തിൽ തൃശൂർ അതിരൂപത അധ്യക്ഷനും ദേശീയ സി ബി സി ഐ പ്രസിഡന്റുമായ ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് സന്ദർശനം നടത്തി.
ഇടവക വികാരി ഫാദർ ഡെന്നിസ് മാറോക്കി, ട്രസ്റ്റിമാർ, ഇടവക സെക്രട്ടറി, കേന്ദ്രസമിതി കൺവീനർ എന്നിവരുടെ നേതൃത്വത്തിൽ പള്ളിയിലേക്ക് സ്വീകരിച്ചു. തുടർന്ന് നടന്ന വിശുദ്ധ കുർബാനയ്ക്ക് ആർച്ച് ബിഷപ്പ് മുഖ്യ കാർമ്മികനായി. കുർബാനയ്ക്ക് ശേഷം വിശ്വാസ പരിശീലന ക്ലാസ്, വിവിധ ഇടവകയിലെ സംഘടനകളുടെ മീറ്റിംഗുകളും ബോധവൽക്കരണ ക്ലാസും ഉണ്ടായി. പാലയൂർ ഫൊറോന വികാരി father Davis Kannampuzha, Vadakkekad panchayat president N M K Nabeel, standing committee chairman Sreedharan Makkalikkal, saint Antony's school പ്രധാനാധ്യാപകൻ A D Saju എന്നിവർ ആശംസകൾ അർപ്പിച്ചു. സ്നേഹവിരുന്നിനു ശേഷം കുടുംബ യൂണിറ്റുകളിൽ സന്ദർശനവും മുതിർന്നവരെയും ദമ്പതികളെയും ആദരിക്കലും രോഗീ സന്ദർശനവും നടത്തി. വൈകിട്ട് നടന്ന സമാപനയോഗം ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് ഉദ്ഘാടനം ചെയ്തു. വികാരി ഫാദർ ഡെന്നിസ് മാറോക്കി അധ്യക്ഷത വഹിച്ചു. ഫാദർ പോൾ മുട്ടത്ത്, കൈക്കാരന്മാരായ ബാബു എടക്കളത്തൂർ, ജോഷി ചൊവ്വല്ലൂർ, ഇടവക സെക്രട്ടറി മെജോ ചെറുവത്തൂർ, കേന്ദ്രസമിതി കൺവീനർ ജോബി വെള്ളറ, ജോസ് മുട്ടത്ത്, ഫിലീഷ് ടീച്ചർ, വിനിൽ വർഗീസ്, ജോയൽ മേലീട്ട് എന്നിവർ സംസാരിച്ചു. യൂണിറ്റുകളിൽ നിന്ന് ലഭിച്ച ഫണ്ട് ചടങ്ങിൽ ആർച്ച് ബിഷപ്പിന് കൈമാറി. C C T V news, Punnayurkulam.